BJP ഇപ്പോൾ ഒരു സീറ്റ് പോലും കൊടുക്കില്ല എന്ന് കണ്ടതിന് ശേഷം നമ്മുടെ PC ജോർജിന് തലയ്ക്ക് വട്ടായി എന്ന് തോന്നുന്നു. എന്തൊക്കെ പ്രതീക്ഷയുമായിട്ടാണ് നമ്മുടെ പാവം PC George കാവിപ്പടയ്ക്കൊപ്പം എത്തിയത്. ഇപ്പൊ എന്തായി? എല്ലാം തകർന്ന് തരിപ്പണമായില്ലേ? പണ്ട് പണ്ടൊരു കാലത്ത് BJPക്കെതിരെയും മോദി വിരോധവും മോദി ഒരു തികഞ്ഞ പരാജയമാണെന്നും ഒരു സംശയം വേണ്ട എന്ന് പറഞ്ഞിട്ട് പിന്നീട് BJPയിലേക്ക് വന്നതിന് ശേഷം പ്ലേറ്റ് അപ്പാടെ അങ്ങ് കമഴ്ത്തി. പിന്നെ നരേന്ദ്രമോദി നല്ലവനായി, നല്ല നേതാവായി, രാജ്യം കണ്ടിട്ടില്ലാത്ത സൂപ്പർമാൻ വരെയായി നമ്മുടെ നരേന്ദ്രമോദി. എത്ര പെട്ടെന്നാണല്ലേ ഒരു മനുഷ്യൻ ഇങ്ങനെ ഓന്ത് നിറം മാറുന്നത് പോലെ നിറം മാറാൻ സാധിക്കുന്നത്. പക്ഷെ ഇതിനെല്ലാം കൂടെ ഒന്നിച്ചിട്ട് BJPക്കാർ PCക്കിട്ട് പണിയുകയാണിപ്പോൾ. പിന്നെ PC George എന്ന രാഷ്ട്രീയക്കാരൻ തികഞ്ഞ ഒരു രാഷ്ട്രീയക്കാരനാണെന്നും അതുപോലെ ഒരു അഴിമതിയുടെ കറ പോലും തൻ്റെ കരങ്ങളിൽ വീണിട്ടില്ല എന്ന് പറയുന്നൊരു പഞ്ചപാവവുമാണ്. അങ്ങനെയാണ് അദ്ദേഹം സ്വയം വിശേഷിപ്പിക്കുന്നത്. എന്തായാലും നമ്മുടെ PC George ഇപ്പോൾ മുൻ ധനമന്ത്രിയും മുതിർന്ന CPM നേതാവുമായ തോമസ് ഐസക്കിനെതിരെ ആഞ്ഞടിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. BJPയിലേക്ക് ചേക്കേറിയതിനു ശേഷം എന്ത് എവിടെ പറയണം, എങ്ങനെ അവതരിപ്പിക്കണം എന്ന് പോലും നമ്മുടെ PC ജോർജിന് ഇപ്പം അറിഞ്ഞൂടാ. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ LDF സ്ഥാനാർത്ഥിയായി തോമസ് ഐസക്കിനെ പരിഗണിക്കുന്നുവെന്ന വാർത്തകൾ വരുന്നതിനിടയിലാണ് PC ജോർജിന്റെ ഈ വിമർശനം. കിഫ്ബി കച്ചവടം നടത്തി കേരളത്തെ കടക്കെണിയിലാക്കിയ ആളാണ് തോമസ് ഐസക് എന്നായിരുന്നു PC ജോർജിന്റെ ആരോപണം. കൂടാതെ ആലപ്പുഴക്കാരനായ ഐസക് എന്തിനാണ് പത്തനംതിട്ടയിൽ മത്സരിക്കുന്നതെന്നും PC George ചോദിച്ചിരുന്നു. അല്ല, ഈ മഞ്ഞപ്പിത്തമുള്ളവന് കാണുന്നതെല്ലാം മഞ്ഞയായിട്ടല്ലേ തോന്നത്തുള്ളൂ. ആ മഞ്ഞപ്പിലാണിപ്പോൾ PC George ഉള്ളത്. PC ജോർജിനെ BJPയിൽ ഒരു പട്ടിക്കുഞ്ഞു പോലും മതിക്കുന്നില്ല എന്നതിന്റെ അമർഷമാണ് ഇങ്ങനെയൊക്കെ അങ്ങ് തീർക്കുന്നത്. ഐസക് ധൈര്യമായിട്ട് ഇറങ്ങണം. കിഫ്ബി കച്ചവടം നടത്തി ഇവിടെ 4.5 ലക്ഷം കോടി രൂപ കടമുണ്ടാക്കി നടന്നവനാണ്. വോട്ടും ചോദിച്ചു ചെന്നാൽ ഇവനെ നാട്ടുകാർ അടിക്കും. ആലപ്പുഴക്കാരൻ എന്തിനാണ് പത്തനംതിട്ടയിൽ മത്സരിക്കുന്നത്? ഇങ്ങനെയൊക്കെ അങ്ങ് PC George ചോദിക്കുന്നു. സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ കടക്കെണിയിലാക്കിയത് ഐസക്കാണ്. കിഫ്ബി എന്ന ഇടപാട് തന്നെ കൊള്ളയാണ്. അതിൻ്റെ ആളാരാ? ഐസക്കാണ്. ഐസക് ഉണ്ടാക്കിയതാണ് കിഫ്ബി. ഇങ്ങോട്ട് വരണ്ട, ഞാൻ ജയിപ്പിച്ചു തരാം എന്നാണ് PC George പറയുന്നത്. പക്ഷെ വായിൽ നിന്നും ചില വാക്കുകൾ കൊണ്ട് വർഷമഴ പെയ്യിക്കുന്ന താങ്കൾ ചോദിച്ചാൽ ആരാണ് ഇവിടെ വോട്ട് തരുന്നതെന്ന് കണ്ടു തന്നെ അറിയണം. ജനങ്ങളുടെ കയ്യിലെ ചൂടറിയാതെ താങ്കൾ നോക്കുന്നതല്ലേ താങ്കൾക്ക് നല്ലത്. വായിൽ കിടക്കുന്ന നാവ് അടക്കി വെക്കുന്നതായിരിക്കും താങ്കളുടെ ആരോഗ്യത്തിനും നല്ലത്. പത്തനംതിട്ടയിലെ സിറ്റിംഗ് MP-യും കോൺഗ്രസ് നേതാവുമായ ആന്റോ ആന്റണിയെയും PC George വിമർശിച്ചു. സഹകരണ തട്ടിപ്പിന്റെ ആശാനാണ് ആന്റോ എന്നായിരുന്നു PCയുടെ ആരോപണം. പത്തനംതിട്ടയിൽ തന്നെ പരിഗണിക്കുന്നതായി BJP കേന്ദ്ര നേതൃത്വം അറിയിച്ചിട്ടുണ്ട്.
അയ്യപ്പന്റെ മണ്ണാണ് പത്തനംതിട്ട. അവിടെ മത്സരിക്കുന്നതിൽ സന്തോഷമുണ്ടെന്നും മത്സരിച്ചാൽ ജയിച്ചെന്ന് കരുതിയാൽ മതിയെന്നും അതിൽ തർക്കമൊന്നുമില്ലെന്നും പി സി ജോർജ് പറയുന്നു. നല്ല ഓവർ കോൺഫിഡൻസ് ഉള്ള മനുഷ്യനാണെന്ന് നമുക്കിതിൽ നിന്ന് തന്നെ മനസ്സിലാക്കിക്കൂടെ? SNDP യോഗം സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെയും പി സി ജോർജ് പരിഹസിച്ചു. വെള്ളാപ്പള്ളിക്ക് തന്നോട് സ്നേഹം മാത്രമാണ്, തന്നെ ജയിപ്പിക്കാൻ വേണ്ടിയാണ് വെള്ളാപ്പള്ളി സംസാരിക്കുന്നതെന്നും അദ്ദേഹം തോൽക്കുമെന്ന് പറഞ്ഞവർ ജയിക്കുകയും ജയിക്കുമെന്ന് പറഞ്ഞവർ തോൽക്കുകയും ചെയ്യുമെന്നും പി സി ജോർജ് പരിഹസിച്ചു. നേരത്തെ പി സി ജോർജിനെതിരെ വെള്ളാപ്പള്ളി നടേശൻ തന്നെ ശക്തമായ ഭാഷയിൽ രംഗത്ത് വന്നിരുന്നു. ഇത്രയും അപഹാസ്യനായ മറ്റൊരു നേതാവില്ല എന്നും ദരിദ്രവാസിയും നിലപാടില്ലാത്തവനുമായ നേതാവുമാണ് പി സി ജോർജ് എന്നും പറഞ്ഞിരുന്നു. ഉമ്മൻചാണ്ടിയെയും പിണറായിയെയും ചീത്ത വിളിച്ച ആളാണ് പി സി ജോർജ് എന്നും വെള്ളാപ്പള്ളി പറഞ്ഞിരുന്നു. എന്നിട്ടാണ് പി സി ജോർജ് പറയുന്നത് വെള്ളാപ്പള്ളി നടേശന് തന്നോട് അകമഴിഞ്ഞ സ്നേഹമാണെന്ന്. കഷ്ടം തന്നെ, കേൾക്കുമ്പോൾ തമാശ തോന്നുന്നു. പന്നയായ രാഷ്ട്രീയ നേതാവാണ് പി സി ജോർജ് എന്ന്. ഇപ്പോൾ ആർക്ക് വേണം പി സി ജോർജിനെ? ആർക്കും വേണ്ടാതായപ്പോൾ പി സി ജോർജ് BJPയിൽ ചേർന്നു. ജനപക്ഷം എന്ന പാർട്ടി അങ്ങനെ ജനിക്കുകയും മരിക്കുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ പി സി ജോർജ് ദയനീയമായ പരാജയമുണ്ടാകുമെന്നും BJPക്കാർ പോലും പി സി ജോർജിന് വോട്ട് ചെയ്യുമോ എന്ന സംശയം തനിക്കുണ്ടെന്നുമായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ വ്യക്തമാക്കിയത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.